ഞാൻ സിബിക്കുട്ടി Francis, Working President, Kerala Electricity Employees Confederation I N T U C. K S E ബിയിലെ ധൂർത്ത്, അഴിമതി, വിവരക്കേട്, മണ്ടത്തരം, പൊട്ടത്തരം ഇവ കാര്യങ്ങൾ ഞങ്ങൾ അഞ്ചാം ഭാഗത്തിലേക്ക് കടക്കുകയാണ്. ഇന്ന് പറയുന്നത് ഒരൊറ്റ കാര്യം മാത്രം. റിട്ടയർ ആയവർക്ക് കെ എസ് ഇ ബിയിൽ ഡെപ്യൂട്ടേഷനിൽ നിയമനം കൊടുത്തിട്ടുണ്ട് എന്ന് കെ എസ് ഇ ബിയുടെ വിവരങ്ങൾ മുഴുവൻ ലഭ്യമാകുന്ന രേഖയായ എച്ച് ആർ എസ്, അതുപോലെ തന്നെ സമഗ്രയിൽ ഒരു സ്റ്റേറ്റ്മെൻറ്റിൽ കാണിക്കുന്നു. ഡെപ്യൂട്ടേഷൻ എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരാളുടെ സേവനം മറ്റൊരു സ്ഥാപനത്തിൽ പ്രയോജനപ്പെടുത്തുന്നു. അപ്പോൾ എംപ്ലോയി ആയിരിക്കുന്ന ഒരാൾക്ക് മാത്രമേ ഡെപ്യൂട്ടേഷനിൽ പോകാൻ പറ്റൂ. എംപ്ലോയി അല്ലാത്ത ഒരാൾ, റിട്ടയർ ചെയ്യുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം there is no employee employer relationship. അപ്പോൾ അദ്ദേഹം എംപ്ലോയി അല്ല, പിന്നെ എങ്ങനെ റിട്ടയർ ചെയ്ത ആളിന് ഡെപ്യൂട്ടേഷനിൽ അപ്പോയിൻമെൻറ്റ് കൊടുക്കും? ഇപ്പം പല സ്ഥലത്തും കോൺട്രാക്റ്റിൽ പലരെയും റിട്ടയർ ചെയ്തവരെ ഇരുത്തുന്നുണ്ട്. സെക്ഷൻ ഓഫീസിൽ പോസ്റ്റേ കയറാൻ വയ്യാത്തവരെ ലൈൻമാൻ്റെ ജോലി ചെയ്യിക്കാൻ ഇരുത്തുന്നു. അതിൻ്റെ ഫലമായിട്ട് നിലവിലുള്ള ജീവനക്കാർക്ക് വളരെയധികം ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുന്നു. അതുപോലെ വൻതലങ്ങളിൽ വൻ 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 പല ഓഫീസുകളിലും റിട്ടയർ ചെയ്തവരെ ഇരുത്തിയിട്ടുണ്ട്, നിയമനം നടത്താതിരിക്കുന്നു. അതിലേക്കൊന്നും ഞാനിപ്പോൾ കടക്കുന്നില്ല. ഏതായാലും എച്ച് ആർ ഇ സിയിൽ കാണിച്ചിരിക്കുന്നത് ഡെപ്യൂട്ടേഷൻ നമുക്കിവിടെ സൂപ്രണ്ട് ഓഫ് പോലീസുണ്ട്, ഡി വൈ എസ് പി ഉണ്ട്, ലോ ഓഫീസറുണ്ട്, അങ്ങനെ പലരുമുണ്ട്, ചെയർമാൻമാർ, അങ്ങനെ പലരുമുണ്ട്. പക്ഷേ ഡെപ്യൂട്ടേഷൻ ഓഫ് ഓഫീസേഴ്സിൻ്റെ കൂട്ടത്തിൽ എഴുതിയേക്കുന്നു സീനിയർ സൂപ്രണ്ട് റിട്ടയർഡ് വൺ, ഒരാളെ ഇരുത്തിയിട്ടുണ്ടെന്നാണ് രേഖയിൽ കാണിക്കുന്നത്. ഇതാരാണെന്ന്, ഇതെങ്ങനെ കൊടുത്തുവെന്ന് വ്യക്തമാക്കാൻ, അത് പൊതു പൊതുജനത്തെ അറിയിക്കാൻ, പൊതുമധ്യത്തിൽ ഇത് വിശദമാക്കുവാൻ, വിശദീകരിക്കുവാൻ ബാധ്യസ്ഥരാണ് ബോർഡിലെ C M D, I A എസുകാരനായ C M D ഉൾപ്പെടെ, അതുപോലെ ഡയറക്ടേഴ്സ്, എ ആയിട്ട് കയറി ബി ടെക്കും എം ടെക്കും ഉള്ളവരൊക്കെ തന്നെ ഡയറക്ടേഴ്സായി വന്ന ചീഫ് എഞ്ചിനീയേഴ്സ്, എം I എസിൻ്റെ I T സിംഗിൻ I T വിങ്ങിൻ്റെ chief engineer, I T വിങ്ങിൻ്റെ സമഗ്രയിലാണ് ഇത് ഇട്ടിരിക്കുന്നത്. അപ്പോൾ ഇവരൊക്കെ ഇതിന് ബാധ്യസ്ഥരാണ്. റിട്ടയർ ചെയ്ത ആളിനെ എങ്ങനെ നിങ്ങൾ ഡെപ്യൂട്ടേഷൻ എടുത്തു? അപ്പോൾ റിട്ടയർ ചെയ്ത ആളിനെ ഇവിടെ നിറയ്ക്കുന്നത് എന്തിനെന്ന് മനസ്സിലായി. കെ എസ് ആർ ടി സിയിലെ ഇതാണ് കോൺട്രാക്റ്റിലുള്ളവർക്കെല്ലാം വോട്ട് വേണമെന്നും പറഞ്ഞ് സി ഐ ടി ആവശ്യപ്പെട്ടിരിക്കുകയാണ്. കെ എസ് ഇ ബിയിലും അതുപോലെ തന്നെ ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള പണികൾക്കാണ് ഇപ്പോൾ സ്ഥിര നിയമനം നടത്തുന്നില്ല. സ്ഥിര നിയമനം ഇഷ്ടംപോലെ ഒഴിവുകളുണ്ടായിട്ടും ഇതാ ഇപ്പോൾ ഇരുപ ഈ മെയ് മാസത്തിൽ ആയിരത്തഞ്ഞൂറോളം പേർ റിട്ടയർ ചെയ്യുമ്പോൾ ബോർഡിലെ ജീവനക്കാരുടെ എണ്ണം ഏതാണ്ട് ഇരുപത്തിനാലായിരത്തിനടുത്തെത്തും. അങ്ങനെ ജീവനക്കാരെ ബുദ്ധിമുട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ അവസരത്തിലാണ് റിട്ടയർ ചെയ്ത ആളിനെ ബോർഡിൽ ഡെപ്യൂട്ടേഷനിൽ ഇരുത്തിയിരിക്കുന്നുവെന്ന് ബോർഡിലെ രേഖകൾ കാണിക്കുന്നു. അത് വിശദമാക്കുവാൻ മാനേജ്മെൻറ്റ് ബാധ്യസ്ഥരാണ്. ഇത് പൊതുജന മധ്യത്തിൽ നിങ്ങൾ വിശദീകരിക്കണം. നമസ്കാരം.